ഞാൻ Edavasagar. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് പ്രിയ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.
ഒരു സിനിമാ നടനായി തീരുക എന്നൊക്കെ പറഞ്ഞാലേ അംഗീകരിക്കപ്പെട്ട ഒരു സിനിമാ നടനാകാനൊക്കെ വളരെ ബുദ്ധിമുട്ട് നമ്മൾ സഹിച്ചേ ഒക്കൂ. ഈ stardom is not the bed of roses എന്ന് പറയും. ഈ റോസാപ്പൂ വിരിച്ച കിടക്കയല്ല ഈ സ്റ്റാർഡം എന്ന് പറയുന്നത്. അത് വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ചെങ്കിലേ ഒക്കൂ. ഒന്നാമത് അതിന് ഒരു ഈശ്വരാധീനവും ഒരു ഭാഗ്യവും പിന്നെ കഠിനാധ്വാനവും ഇതൊക്കെ ഇതിനാവശ്യമാണ്. അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഈ നിലയിൽ വരാനൊക്കൂ. കഠിനാധ്വാനം ഇല്ലാതെ നിങ്ങൾക്ക് ഒരു രംഗത്തും നിങ്ങൾക്ക് ശോഭിക്കാൻ സാധ്യമല്ല. ഇതുവരെയുള്ള എൻ്റെ ആ ദിനചര്യകളിൽ അത് എനിക്ക് പറയാനുള്ളത് ആദ്യമായി പറയുന്നത് വേണം. പിന്നെ മനുഷ്യന്റെ പെരുമാറ്റം, നമ്മൾ ഒരു സെറ്റിൽ ചെന്നാൽ നമ്മൾ വലിയ ആർട്ടിസ്റ്റാണെന്നുള്ള ഫീലിംഗ് ഒന്നും കാണിക്കാതെ എല്ലാവരോടും സ്നേഹമസൃണമായിട്ട് പെരുമാറുക. ഞാൻ വളരെ ഡിസിപ്ലിൻഡ് ആയിരുന്നു ഇതുവരെ സിനിമയിൽ, ഇനിയും അങ്ങനെ തന്നെ.
അതിപ്രശസ്തരായ ചിലരോട് ചിലർക്ക് അസൂയ തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് മനസ്സിൽ വയ്ക്കാതെ പുറത്തേക്ക് വിടും മുമ്പ് പലതവണ ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം താൻ ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്, പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നൊക്കെയുള്ള തിരിച്ചറിവില്ലാത്ത ചില ചിന്തകൾക്കുടമയായ ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ടിനി ടോം. ഇന്ത്യൻ സിനിമയിൽ വർഷങ്ങളായി സൂപ്പർ താരപദവി അലങ്കരിക്കുന്ന ഈ നടന്മാരുടെ അഭിപ്രായം പുള്ളിക്കാരൻ ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ പുലിവാല് പിടിക്കില്ലായിരുന്നു.
നിങ്ങൾ ഈ 232-ാമത് ചിത്രം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നാണം. ഇവിടെ കൊല്ലങ്ങൾക്ക് മുമ്പ്, 40 കൊല്ലം മുമ്പ് 500 ചിത്രങ്ങളൊക്കെ അഭിനയിച്ച നസീർ സാർ ജനിച്ച സ്ഥലമാണ്.
പ്രേം നസീറിന് പകരക്കാരനാകാൻ ഒട്ടും യോഗ്യത എനിക്കിപ്പോഴും നേടാൻ സാധിച്ചിട്ടില്ല.
കാര്യമാണ്. എന്നെ റെഡിക്യൂൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ മിണ്ടായിരിക്കും.
ഓ, അങ്ങനെയാണ്.
നസീർ സാറിനെ പോലെ ഒരാളെ ആ സമയത്ത് അങ്ങനെ പറയാൻ പാടില്ല.
കൊടുത്തിട്ട് 100 രൂപ പബ്ലിസിറ്റിക്ക് പ്രതീക്ഷിക്കുന്ന ആളല്ല. That is Prem Nazir sir.
ഈ വിഡ്ഢി കണക്ക് കൂട്ടിയത് പ്രേം നസീറിനെ താഴ്ത്തി പറയുന്നതിലൂടെ തന്നെ പലരും പിന്തുണയ്ക്കുമെന്നും അതിലൂടെ തനിക്ക് പ്രശസ്തനാകാമെന്നും ചുളുവിൽ ചില സിനിമകളിൽ അവസരം അടിച്ചെടുക്കാമെന്നുമൊക്കെയായിരുന്നു. പക്ഷേ പണി പാളിപ്പോയി. മരച്ചീനിക്കമ്പ് പിഴുതെടുക്കും പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആൽമരം പിഴുതെടുക്കാമെന്ന രീതിയിലായിപ്പോയി ടിനി ടോം ചിന്തിച്ചത്.
നമ്മളാരും സൂപ്പർ സ്റ്റാർ ആകാമെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും വന്നിട്ടില്ല, അല്ലെങ്കിൽ ആർക്കും വാഗ്ദാനം കൊടുത്തിട്ടില്ല. നമ്മൾ നന്നായിട്ട് ജീവിക്കാന്ന് അല്ലെങ്കിൽ അരി മേടിക്കാന്നാണ് നമ്മൾ പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്. ആ രീതിയിൽ ജീവിക്കുക. നസീർ സാറ് മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്. കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറഞ്ഞു.
ഓടി നടന്ന് കരഞ്ഞ് മാപ്പുകൾ പറയുന്ന തിരക്കിലാണിപ്പോൾ പുള്ളിക്കാരൻ. മാപ്പപേക്ഷ കൊണ്ട് ഒരു പക്ഷേ തടി കേടാകാതെ രക്ഷപ്പെട്ടേക്കും. എന്നാൽ നിന്റെ മരണകാലം വരെ മലയാളികളുടെ മുമ്പിൽ നീ വെറും ശപിക്കപ്പെട്ടവനായിരിക്കും. കാരണം നീ തൊട്ട് കളിച്ചത് നിനക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത നിത്യവസന്തം പ്രേം നസീറിനെയാണ്. വിനാശകാലേ വിപരീത ബുദ്ധി. പലരും ജനിക്കുന്നു, പലരും മരിക്കുന്നു. ഇതൊക്കെ പ്രകൃതിയിൽ നിത്യമായി സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ പ്രേം നസീർ എന്ന ഇതിഹാസ നായകൻ്റെ ചരിത്രമെന്നത് ഒരിക്കൽ മാത്രം സംഭവിച്ച അത്ഭുതമാണ്. അതിൽ തൊട്ട് കളിക്കും മുമ്പ് ഒന്നല്ല രണ്ടല്ല 1000 തവണയെങ്കിലും ചിന്തിക്കുന്നത് നന്നായിരിക്കും.